G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഗുരുവായൂരിൻ്റെ കിഴക്കേ നടയിലാണ് manjula aal സ്ഥിതി ചെയ്യുന്നത്. ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ആ ആലാണ് manjula aal. ആ ആലിന് manjula aal എന്ന പേര് വരാനുള്ള കാരണം ഇതാണ്. manjula വാരസ്യാർ പെൺകുട്ടിയായിരുന്നു. വലിയ കൃഷ്ണഭക്തിയായിരുന്നു ആ കുട്ടി. ഗുരുവായൂരിൻ്റെ അടുത്താണ് ആ കുട്ടി താമസിച്ചിരുന്നത്. എന്നും സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പന് ഒരു മാല manjula കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഭഗവത് നാമം പാടിക്കൊണ്ട് പൂക്കൾ കൊണ്ട് മനോഹരമായ മാലകൾ ഉണ്ടാക്കി ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ദിവസവും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ചു ദിവസമായി കാലിച്ചക്കന്മാരുടെ ശല്യമാണ്. കൂട്ടത്തിൽ നേതാവെന്ന് തോന്നിക്കുന്ന കരുമാടിക്കുട്ടൻ manjula പോകുന്ന വഴിയിൽ നിന്നും എന്നും കളിയാക്കുകയും ചെയ്യും. പക്ഷേ അവൾ ഗുരുവായൂരപ്പനെ മനസ്സിലോർത്ത് മറ്റൊന്നും ഗൗനിക്കാതെ നടക്കുകയാണ് പതിവ്. ഒരു ദിവസം ആ കരുമാടിക്കുട്ടൻ മനോഹരമായി പുല്ലാങ്കുഴലും ഊതി മഞ്ജുളയുടെ പുറകെ ചെന്ന് പൂമാല ചോദിച്ചു. ശല്യമായി പുറകെ കൂടി. നട അടയ്ക്കുന്നതിന് മുന്നേ ചെല്ലാൻ വേണ്ടി അവൾ വേഗത്തിൽ നടന്നു. പുല്ലാങ്കുഴൽ പാട്ടുമായി കാലിച്ചക്കനും കൂടെ കൂടി. ക്ഷേത്രനടയ്ക്കൽ ചെന്ന് അവളെ പക്ഷേ ക്ഷേത്രം കാവൽക്കാർ അകത്തേക്ക് കയറ്റിയില്ല. ആൽച്ചുവട്ടിൽ ഒരു കാലിച്ചെറുക്കന്റെ കൂടെ നിൽക്കുന്ന കണ്ടു എന്ന അപരാധം അവളിൽ ചുമത്തി. കയ്യിൽ താൻ കോർത്ത പുഷ്പഹാരവുമായി വല്ലാതെ സങ്കടപ്പെട്ട് അമ്പലത്തിന് പുറത്തുനിന്ന് കരയുന്ന മഞ്ജുളയെ അമ്പലത്തിൽ നിന്നും തൊഴുതു വരുന്ന പൂന്താനം കണ്ട് കാര്യം അന്വേഷിച്ചു. manjula സങ്കടത്തോടെ കാര്യം പറഞ്ഞു. അപ്പോൾ പൂന്താനം കുറച്ചു ദൂരെയായിട്ടുള്ള ആൽമരം കാണിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ആ ആലിന്റെ ചുവട്ടിൽ കാണുന്ന കല്ലിൽ ഭഗവാൻ എന്ന് സങ്കല്പിച്ച് ആ മാല അതിൽ ചാർത്തിക്കോളൂ. കല്ലിലും മരത്തിലുമുള്ള ഭഗവാൻ ആ മാലയും സ്വീകരിച്ചു കൊള്ളും. അത് കേട്ട് കരച്ചിലടക്കി manjula ഭക്തിപൂർവം ആ മാല അവിടെയുള്ള കല്ലിനെ ചാർത്തിച്ചു. അപ്പോൾ സമയം സന്ധ്യ ആയിരുന്നു. അക്കാലത്ത് ആ ആലിൻ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ശ്രീകോവിലിൽ ദീപം കാണാമായിരുന്നു. അവൾ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥനയോടെ ദീപാരാധന കണ്ടു തൊഴുതു നിന്നു. രാത്രി അധികമാവുന്നതിന് മുന്നേ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസം നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാൻ സാധിക്കുന്നില്ല. അത് താൻ തലേ ദിവസം ചാർത്തിയ മാല അല്ലല്ലോ എന്ന് മേൽശാന്തി അത്ഭുതപ്പെട്ടു. എല്ലാവർക്കും പരിഭ്രാന്തിയായി. കാരണമറിയാതെ വിഷമിച്ചു. അപ്പോൾ ദർശനത്തിനെത്തിയ പൂന്താനം അവിടെ നിന്നവരോടായി തലേ ദിവസം നടന്ന കഥ പറഞ്ഞു. ഇത് manjula വാരസ്യാർ ഭഗവാനെ സങ്കല്പിച്ച് ആൽച്ചുവട്ടിൽ ചാർത്തിയ മാലയാണ്. ആലിൻ ചുവട്ടിൽ കാലിച്ചക്കൻ രൂപത്തിൽ കണ്ടത് മറ്റാരുമായിരുന്നില്ല, അത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ ആയിരുന്നു എന്ന്. അതിനാൽ മഞ്ജുളയെ കണ്ട് ക്ഷമ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരിക.
അവർ വന്നാലേ ഇന്ന് നിർമാല്യം മാറ്റാൻ പറ്റൂ എന്ന്. അങ്ങനെ ക്ഷേത്രം കാവൽക്കാർ മഞ്ജുളയെ കണ്ട് ക്ഷമ ചോദിച്ച് കൂടെ കൂട്ടിക്കൊണ്ടുവന്നു. manjula നടക്കൽ വന്ന് നിന്ന് ഭഗവാനെ, എൻ്റെ മാല തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരിപ്പോന്നു. ഭക്തയായ manjula ചാർത്തിയ മാല കണ്ണൻ സ്വീകരിച്ച അന്നു മുതൽ ആ ആലിന് manjula aal എന്ന് പേരും കിട്ടി എന്നാണ് ഐതിഹ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഞങ്ങളുടെ മറ്റു വീഡിയോകളും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.